അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. അർജുന്റെ ലോറിയുടെ സ്പോട്ട് കണ്ടെത്തി എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത. ആ മരം കെട്ടാൻ ഉപയോഗിച്ചിരുന്ന കയറാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിന്റെ ഏകദേശം ആ പരിധിയിൽ തന്നെയായിരിക്കും ലോറി ഉണ്ടാവുക എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ലക്ഷ്മണേട്ടന്റെ ചായക്കടയുടെ ബാക്ക് സൈഡിലായിട്ടാണ് ഈ ഒരു ലൊക്കേഷൻ കണ്ടിട്ടുള്ളത്. സത്യത്തിൽ ആദ്യത്തെ ദിവസങ്ങളിൽ തന്നെ മലയാളികളായ ആളുകൾ, മല കേരളത്തിൽ നിന്നും പോയ ആളുകൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സ്പോട്ടാണ് യഥാർത്ഥ അർജുന്റെ സ്പോട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെയൊന്നും അന്ന് അവർ അന്വേഷണം നടത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് അവർ അന്വേഷണം അവിടെയാണ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ, നിർബന്ധമായി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ അന്വേഷണം നടത്തിയിരിക്കുകയാണ്. അന്വേഷണം നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ആ ഒരു ലോറിയുടെ സ്പോട്ട് കണ്ടെത്തി എന്നാണ് ഔദ്യോഗികമല്ലാത്ത ഒരു വാർത്ത കേൾക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അത് കണ്ടെത്താൻ സാധിക്കും, ഇന്ന് തന്നെ അത് കണ്ടെത്താൻ സാധിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ A K M Ashraf M L A A K M അഷ്റഫും അതുമായി ബന്ധപ്പെട്ട് ഇന്ന് തന്നെ ലോറി നമുക്ക് കണ്ടെത്താൻ സാധിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.